അപ്പൊ കാലിനാ?
എൽബോ.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ടേരോ?
സംസാരിക്കുന്നത്.
ആ, ഞാൻ മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്താ വെറൈറ്റിക്കാണോ കുണ്ടി പിടിച്ചിരിക്കണത്? കുണ്ടി മെഹന്തി ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്റെ നമ്പർ ഫേസ്ബുക്കിലുണ്ട്, വിളിച്ചോളൂ കേട്ടോ. എപ്പോഴാ വരിക, എന്നൊക്കെയാണ് ആ മെഹന്തി ഇടേണ്ടത് ഒന്ന് പറഞ്ഞു തരണേ. അപ്പോ വരുമ്പോ നിന്റെ കുണ്ടി തന്നെ കൊണ്ടുവരണേ, നിനക്കല്ലേ മെഹന്തി ഇടണം, കുഞ്ഞിൽ നിന്നും തരണം. പിന്നെ ചേച്ചി പറയുന്ന സ്ഥലത്ത് വരണം. അത് ചിലപ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഇത് വെറൈറ്റി മെഹന്തി ആയതുകൊണ്ട് എന്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ഈ കയ്യിലൊക്കെയാണ് മെഹന്തി ഇട്ടിട്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ടിക്ടോക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ കുനിഞ്ഞു നിന്ന് തരണം. അപ്പൊ എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനാണ് വിത്ത് പെർമിഷനെ. പിന്നെന്താണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുണ്ടി മെഹന്തി ഡിസൈൻ ഇട്ടതിന്റെ ഒരു അവാർഡെങ്ങാനും എനിക്ക് കിട്ടുവാണെങ്കിലോ കേട്ടോ. അപ്പോ മറക്കരുത്, മോള് കുളിച്ചിട്ട് വരണം, നാറാൻ വയ്യ മെഹന്തി ഇടുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ വരുമല്ലോ, വെയിറ്റിംഗ് ആണേ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പൊ അത്രയേ പറയാനുള്ളൂ ചേച്ചിക്ക്. അപ്പം എന്നൊക്കെയാണ് കല്യാണത്തിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ ഈ ഫേസ് വരച്ചാലോ ബാക്കിലേ കാണാൻ പറ്റില്ലല്ലോ മോൾക്ക് മെഹന്തി ഇടണതേ. അപ്പൊ മോളുടെ ഫേസ് തന്നെ ഞാനങ്ങ് വരച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. എങ്ങനെ ഐഡിയ? അപ്പൊ മോള് ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ചിലപ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ കാണും, ഇത് വെറൈറ്റി മെഹന്തി ഡിസൈൻ ആയതുകൊണ്ട് എല്ലാവരും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മോളെ എപ്പോഴാ വരിക മോളെ? വരത്തില്ലടാ ചക്കരെ, ടുട്ടുടു വരണേ. ഓക്കെ. പിന്നെ മോളിനും തന്നെ വരണം, മോളുടെ അല്ലേ കുണ്ടി. ഓക്കെ, കുണ്ടി മെഹന്തി ഡിസൈൻ, ആഹാ വെറൈറ്റി.
അപ്പോ കുണ്ടിക്ക് മെഹന്തി ഇടാൻ പറഞ്ഞിട്ട് രണ്ട് സാധനങ്ങളുടെ വീഡിയോ കണ്ടു. ഞാനതിനെ ഒരു കോമഡി പോലെയാണ് അവതരിപ്പിച്ചത്. എന്നാലും എന്റെ മനസ്സിൽ തട്ടി പറയാണ്, ഒരു ജോലിയെ, ഒരു പ്രൊഫഷനെയാണ് അവർ കളിയാക്കിക്കൊണ്ട് ഇത്രയേറെ മ്ലേച്ഛമായിട്ട് വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നാട്ടുകാർ പൊങ്കാല ഇടുന്നത് കണ്ടപ്പോഴേക്കും വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അങ്ങ് മുങ്ങി. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ കാണിച്ച ശുഷ്കാന്തി ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാൻ കാണിക്കുവോ? തെറ്റ് തെറ്റായിട്ട് അംഗീകരിച്ചുകൊണ്ടാണല്ലോ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അപ്പൊ അത് മാപ്പ് പറയാനും കാണിക്കണം, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞങ്ങൾ ഇനി ആവർത്തിക്കില്ല. എന്തുകൊണ്ട് അത് ചെയ്തില്ല മഹതികളെ? ഓ എന്താണ് കുണ്ടിക്കന്നെ ഇടണോ? അല്ല, നിന്നെയൊക്കെ കെട്ടുന്ന ചെറുക്കന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. ഏ അവൻ ആലോചിക്കുക, ഇനി അങ്ങനെ കെട്ടിട്ടോ ഇല്ലെങ്കിൽ കെട്ടുന്നവൻ ഓടി ഓടിക്കാണ് ഇത് കണ്ടു കഴിഞ്ഞിട്ട്. ഇത്രയും വൃത്തികെട്ട സാധനത്തിനെയാണല്ലോ ഞാൻ കെട്ടാൻ പോണത് പറഞ്ഞിട്ട് അവൻ ഓടിക്കാണും. വല്ലാത്ത അവസ്ഥ. ഉം.
ഒരു ഒരു ബ്യൂട്ടീഷ്യനായിട്ട് ജോലി ചെയ്ത് അത് അങ്ങനെ ചെയ്യാൻ അതും ഒരു ജോലിയല്ലേ. ഞാൻ ബ്യൂട്ടീഷ്യനാണ്, ഞാൻ മെഹന്തി ഡിസൈനറാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ മനസ്സിലാ ഒരു ഇത് തട്ടിയത്. മനസ്സിലായോ? ഒരുപാട് കഷ്ടപ്പാടാണ് അത് ചെയ്യണമെങ്കിൽ. ഏ നിങ്ങളെപ്പോലെ ഫോണും കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ പ്രാങ്ക് എന്നും പറഞ്ഞിട്ട് ഒരു കോമിക്ക് കാണിക്കുന്നില്ലേ, കളിയാക്കുന്നില്ലേ, പുച്ഛിക്കുന്നില്ലേ? അവർക്കൊന്നും മനസ്സിലാവില്ലേടോ. വൃത്തികെട്ട രണ്ട് ജന്മങ്ങള്. മാപ്പ് പറയാൻ കാണിക്കുക ആ സുഷ്കാന്തി. വീഡിയോ ഡിലീറ്റ് ചെയ്ത് തന്നിട്ടൊന്നും കാര്യമില്ല. ഏ തെറ്റ് തെറ്റാണെന്ന് അംഗീകരിച്ച് മാപ്പ് പറയും കേട്ടോ. അപ്പൊ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മതിപ്പൊന്നുമില്ല. നിങ്ങളുടെ മതിപ്പ് എന്താണെന്നുള്ളത് എല്ലാവരും കണ്ടു. കെട്ടാൻ പോണ അവന്റെ കഷ്ടകാലെന്നേ പറയുള്ളൂ. അപ്പൊ ചേച്ചി ഒന്നും കൂടി പറയാണ്, കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും പ്രശ്നമില്ല, എന്റെ ജോലിയാ അത്. പോരെ, ഇങ്ങോട്ട് പോരെ. പിന്നെ ഒരു കാര്യം, ഞാൻ പബ്ലിക്കിന്റെ മുന്നിൽ എന്താണ് മെഹന്തി എടുത്തുള്ളൂ. കാരണം കയ്യിലും മെഹ കയ്യിലും കാലിലൊക്കെയാണ് ഞാൻ മെഹന്തി ഇട്ടത്. ഇത് വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനത് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ടാണ് ഞാൻ ഇനി എടുത്തുള്ളൂ. എന്തായാലും എന്റെ അടുത്ത് വന്നേ പറ്റുള്ളൂ മെഹന്തിയുടെ. കറുപ്പ് വെളുപ്പ് ഒന്നൊന്നല്ല, കാശ് കറക്റ്റായിട്ട് തരണം. പിന്നെ നിന്റെ കുണ്ടിയും തരണം, കുനിഞ്ഞു നിന്നും തരണം കേട്ടോ മെഹന്തി ഇടാനേ. പറഞ്ഞ ഫ്രണ്ടിലും കുറച്ച് ഇട്ട് തരാം. ഏ ഒരു ഭംഗിക്കിരിക്കട്ടെ അലങ്കാരമായിട്ട്. ഉം ഇപ്പൊ കളിക്കല്ലേ മക്കളെ. ഏ ഒരാളിന്റെ ജോലിയെ ഇത്രയും മാത്രം മ്ലേച്ഛമായിട്ട് പറയാൻ എങ്ങനെ തോന്നുന്നു? മനസ്സാക്ഷി എന്ന് പറയുന്ന സാധനമില്ലേ? ആ വീഡിയോ ചെയ്യുന്ന തൊട്ട് മുന്നേ മന്ദ ബുദ്ധികളാണോ നിങ്ങള്? തീട്ടാണോ തിന്നുന്നത്? ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അതിന് ഇത്രയും മാത്രം ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് അതിൽ മെഹന്തി വരയ്ക്കണം. ഒരു കാര്യം ചെയ്യാം, നിന്റെ മുഖത്ത് തന്നെ ഞാൻ വരച്ചു തരാം. എന്നിട്ട് ഞാനത് വീഡിയോ എടുത്തിട്ട് അങ്ങ് പോസ്റ്റാ. വാ മക്കളെ വാ, എന്ത് മടിക്കുന്നു? ഞാൻ കണ്ടില്ലല്ലോ, കോളൊന്നും വിളിക്കണ കണ്ടില്ലല്ലോ. ഞാൻ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഏ എന്നിട്ട്.